പറവൂർ സഹകരണ ബാങ്കിലെ അഴിമതി സംബന്ധിച്ച് അന്വേഷിച്ച് മാർച്ച് 13-നകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന വിജിലൻസ് കോടതി ഉത്തരവിട്ടതായി കോൺഗ്രസ് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പറവൂർ സഹകരണ ബാങ്കിലെ അഴിമതികളെ സംബന്ധിച്ച് അന്വേഷിച്ച് മാർച്ച് 13-നകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന വിജിലൻസ് കോടതി ഉത്തരവിട്ടതായി കോൺഗ്രസ് നേതാക്കളായ MS Reji, N Mohanan, Ramesh D Kurup, Denny Thomas, Jose Maliyekkal എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പൊതുയോഗത്തിൽ സമർപ്പിച്ച ഈ പൊതുയോഗ നോട്ടീസാണ്. പ്രത്യേകതയുണ്ട്. ഇവർ ഈ നേരത്തെ ഞാൻ പറഞ്ഞ ഓഡിറ്റർക്കൊക്കെ പരാതി കൊടുത്തല്ലോ. ഈ ഓഡിറ്റർക്കൊക്കെ പരാതി കൊടുത്ത ആ ഓഡിറ്റ് റിപ്പോർട്ട് കണ്ട ഓഡിറ്റുകളെല്ലാം ഈ കഴിഞ്ഞ പൊതുയോഗത്തിൽ നിങ്ങൾക്കത് വായിച്ചു വെക്കുക. ഞാൻ മൂന്നാലഞ്ചിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇതിലെല്ലാം ഓരോ വർഷം നടന്ന ഓഡിറ്റുകളുടെ കണക്കുകൾ എഴുതിയിട്ടുണ്ട്, അഴിമതികൾ. അതായത് ഒരെണ്ണം ഞാൻ പറഞ്ഞുതരാം. ഇൻകം ടാക്സ് ഇടപാടുമായി ബന്ധപ്പെട്ട് ഉണ്ടായ കാര്യങ്ങളെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. സ്വർണത്തിന്റെ കാര്യം ഞാൻ പറയാം. ഭരണസമിതിയിലെ അംഗങ്ങളുടെ അനധികൃത വായ്പയെ കുറിച്ചിട്ടുണ്ട്. സൂപ്പർ മാർക്കറ്റിലെ അഴിമതിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം ഓരോ തവണത്തെയും വ്യക്തമായി തന്നെ ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്. ഈ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ 5 വർഷത്തെ, എന്തായാലും ഈ പ്രസിഡന്റ് അത് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ 5 വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ട് കഴിഞ്ഞ പൊതുയോഗത്തിൽ വെച്ചു. ഞാനടക്കം പൊതുയോഗത്തിൽ പോയിരുന്നു. ആ പൊതുയോഗത്തിൽ CPM-ന്റെ ഉള്ളിൽ നിന്ന് തന്നെ ആളുകൾ ഇതിനെക്കുറിച്ച് കൃത്യമായി ഇത് തെറ്റാണെന്നും ഇത് ശരി, ഈ ഓഡിറ്റ് റിപ്പോർട്ട് കറക്റ്റാണെന്നും പറഞ്ഞ് സമ്മതിക്കുക വരെ ചെയ്തു. പൊതുയോഗം അംഗീകരിച്ചു, ഈ ഓഡിറ്റ് റിപ്പോർട്ട് ശരിയാണെന്ന് പൊതുയോഗം അംഗീകരിച്ചു. പൊതുയോഗം അംഗീകരിച്ചു കഴിഞ്ഞാൽ ആ ഭരണസമിതിക്ക് പിന്നീട് അവിടെ തുടരാൻ അധികാരമില്ല. പൊതുയോഗം അംഗീകരിച്ച ഒരു ഇത് റിപ്പോർട്ട് അംഗീകരിച്ചു കഴിഞ്ഞാൽ പൊതുയോഗം എന്ത് ചെയ്യണം? ഭരണസമിതി എന്ത് ചെയ്യണം? ഭരണസമിതി ആ അഴിമതി എന്തൊക്കെയാണോ ഇതിൽ എഴുതിയിരിക്കുന്ന ചൂണ്ടിക്കാണിക്കുന്ന ഓഡിറ്റ് റിപ്പോർട്ടിൽ പറഞ്ഞ കാര്യങ്ങൾ അത് റാക്ടിഫൈ ചെയ്യാനുള്ള നടപടി സ്വീകരിക്കണം. അത് റാക്ടിഫൈ ചെയ്യാൻ ആദ്യം നടപടി എടുത്ത ആദ്യം
ഇത് സംബന്ധിച്ച തുടർ നടപടികൾ എന്തെന്ന് വിശദീകരിക്കണമെന്നും മൂവാറ്റുപുഴ വിജിലൻസ് കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഒരു വർഷം മുമ്പാണ് വിജിലൻസ് കൊച്ചി യൂണിറ്റിനോട് പ്രാഥമിക അന്വേഷണം നടത്താൻ കോടതി നിർദ്ദേശിച്ചത്. എന്നാൽ അന്വേഷണം ഇഴഞ്ഞു നീങ്ങുന്ന പശ്ചാത്തലത്തിലാണ് കോടതിയുടെ ഇടപെടലുണ്ടായത്. പറവൂർ സഹകരണ ബാങ്കിന് കീഴിലുള്ള സഹകരണ സൂപ്പർ മാർക്കറ്റിൽ നടക്കുന്ന ക്രമക്കേടുകൾ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് വിജിലൻസിന് നൽകിയ പരാതിയിലും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. തൃശൂർ വിജിലൻസ് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം സൂപ്പർ മാർക്കറ്റിലെത്തി പരിശോധന നടത്തി. സൂപ്പർ മാർക്കറ്റിന്റെ കരാറുകാരൻ നടത്തിപ്പിന് ഈടായി നൽകിയ വസ്തുവിൽ വീണ്ടും വായ്പ നൽകിയത്, കരാറുകാരൻ വാങ്ങുന്ന പ്രതിഫലത്തിന് അയാൾ അടക്കേണ്ട GST ബാങ്കിന്റെ പൊതുഖജനാവിൽ നിന്നടച്ചത്, മറ്റ് സഹകരണ ബാങ്കുകൾക്ക് കിറ്റ് നൽകിയതിൽ സ്റ്റോർ മാനേജർ നടത്തിയ അഴിമതി എന്നിങ്ങനെയുള്ള പരാതികളിൽ ബാങ്ക് ഭാരവാഹികളിൽ നിന്നും നടത്തിപ്പുകാരനിൽ നിന്നും ജീവനക്കാരനിൽ നിന്നും വിജിലൻസ് സംഘം മൊഴിയെടുത്തിട്ടുണ്ട്.
ഭരണസമിതിയുടെ അഴിമതിയും കെടുകാര്യസ്ഥതയും മൂലം ബാങ്ക് 14 കോടിയോളം രൂപ നഷ്ടത്തിലാണ്. ഇതുമൂലം കഴിഞ്ഞ 4 വർഷമായി അംഗങ്ങൾക്ക് ലാഭവിഹിതം പോലും കിട്ടുന്നില്ല. ഇൻകം ടാക്സ് ഇടപാട്, പണയ സ്വർണം മറിച്ചുവിക്കൽ, പണയത്തിലിരിക്കുന്ന ഭൂമി ജപ്തി മറച്ചുവെച്ചുകൊണ്ട് വായ്പ നൽകിയത്, സൂപ്പർ മാർക്കറ്റിലെ അഴിമതി എന്നിവയെല്ലാം കഴിഞ്ഞ ഓഡിറ്റ് റിപ്പോർട്ടിൽ ന്യൂനതയായും പറഞ്ഞിരുന്നതായി കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു.